ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ രാധ ചേച്ചിയില്ലേ, രാധ ചേച്ചി, രാധ താത്ത, എന്ത് വേണമെങ്കിലും പറയാം. ആളുടെ പേരിൽ ഒരു FIR ഇട്ടിട്ടുണ്ട്. FIR ഇട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരുറപ്പും പറയാൻ പറ്റില്ല. കാരണം കേരള ഹൈക്കോടതിനെക്കാട്ടിലും മേലെ സ്ഥാനമുള്ള കുറേ പോലീസുകാരും കുറേ പാർട്ടിക്കാരും കുറേ കഞ്ചന്മാരും തലയിൽ വെച്ച് കൊണ്ട് നടക്കുന്ന ഒരാളായതുകൊണ്ട് പോലീസുകാർക്ക് കേസ് അറസ്റ്റ് ചെയ്യാൻ പേടിയുള്ളത് കൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ നമുക്ക് സംശയമാണ്. എന്നാലും FIR ഇട്ടു, കേസെടുത്തു. ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്തയാണ്. ഇത്തിരിയെങ്കിലും അഹങ്കാരത്തിനൊരു ശമനമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും അവനാൻ്റെ വായിലെ നാവ് കൊണ്ടാണെങ്കിലും ഒരു പരിധിയിലപ്പുറം വായ്ത്താളം അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തിരിച്ചടികൾ ഉണ്ടാവും എന്നുള്ളത് ഓർമ്മയിൽ വെക്കുന്നത് നല്ലതാണ്. വിമർശിക്കുന്നവരെ ഏത് വിധേന എന്തും പറയാം, കയറി അങ്ങ് മേയാം. അസഭ്യം പറഞ്ഞാലും അശ്ലീലം പറഞ്ഞാലും അപവാദം പറഞ്ഞാലും കൊച്ചു കുട്ടികളെ വരെ റേപ്പിസ്റ്റാക്കിയാലും പീഡകനാക്കിയാലും മയക്കുമരുന്നും കഞ്ചാവും ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ പടച്ചു വിട്ടാലും കയ്യും കെട്ടി നോക്കിയിരിക്കും എന്നും ഇത് കേൾക്കുന്ന എല്ലാവരും പൊട്ടന്മാരാണെന്നും ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾ ഭയങ്കര ബുദ്ധിമതിയാണ് എന്നും എന്നൊക്കെ ചിന്തിച്ചിരുന്നാൽ ചിലപ്പം ഇങ്ങനെയുള്ള തിരിച്ചടികളൊക്കെ കിട്ടി എന്ന് വരും. അപ്പം നമ്മൾ പറയുന്നതിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഇതേപോലെ കേസും FIR-ഉം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ എന്ത് ചെയ്യണം, അനുഭവിക്കണം. അപ്പം ചിലപ്പോൾ ഒരു കണ്ണനും കൂടെ ഉണ്ടായി എന്ന് വരില്ല. ഇപ്പം BJPക്കാർക്കും തനിക്കോണം അറിയാം, RSSകാർക്കും തനിക്കോണം അറിയാം, സാധാരണ ഹിന്ദുക്കൾക്കും തനിക്കോണം അറിയാം, മുസ്ലിങ്ങൾക്ക് എന്നോ മനസ്സിലായതാണ്. പിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ കുറച്ച് എച്ചിലുകളും പിന്നെ ഈ അണ്ടിമല ഈച്ചൊട്ടിയ പോലെ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അതേപോലെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പുറകെ കൂടുന്ന കുറച്ച് വാലാത്തന്മാരും കുറച്ച് CPM-ൻ്റെ ഗുണ്ടകളും, ഇവർക്ക് മാത്രമേ ഇപ്പോഴും എന്തോ വലിയ പുണ്യവതിയായിട്ട് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും സുരേഷ് ഗോപി ഒന്നും ഓടിയ വഴിക്ക് പുല്ല് മുളച്ചിട്ടില്ല എന്നാ കേട്ടെ. അപ്പം അത്യാവശ്യം എല്ലാവർക്കും തനിക്കോണം മനസ്സിലായതുകൊണ്ട് കുറേയൊക്കെ ഒതുങ്ങും അല്ലെങ്കിൽ എന്ന് വിചാരിക്കുന്നത്. ഇത്തിരിയെങ്കിലും ഉളുപ്പുള്ള ആൾക്കാരാണെങ്കിൽ കുറേയൊക്കെ ഒതുങ്ങേണ്ടതാണ്.
എന്തായാലും FIR ഇട്ടു. ഇന്നലെ സത്യം പറഞ്ഞാൽ ഷഫീന ബീവി ലൈവിൽ വന്നിട്ട് അവരുടെ കണ്ണുനീര് വന്നപ്പോഴേ ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരുടെ ചങ്കാണ് പൊട്ടിയത്. ആ ചങ്ക് പൊട്ടിയതിന് ഇന്ന് അതിനൊരു ഫലമുണ്ടായി, ഒരു ആശ്വസിക്കാനുള്ളൊരു വകയുണ്ടായി, മനസ്സിന് സന്തോഷം തരുന്നൊരു വാർത്തയുണ്ടായി എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ ചെയ്തല്ലേ പറ്റൂ. ആ സന്തോഷം നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വേറെ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. അപ്പം ചാനൽ കാണാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.